ചേർത്തലയിലെ വ്യാപാരികളുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരാറുള്ള ഇഫ്താർ സംഗമത്തിന്റെ 25-ാമത് വാർഷികാഘോഷങ്ങൾ നടന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തലയിലെ വ്യാപാരികളുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരാറുള്ള ഇഫ്താർ സംഗമത്തിന്റെ 25-ാം വാർഷികാഘോഷം നടന്നു. ചേർത്തല വ്യാപാരി ഭവനിൽ നടന്ന സമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മുൻ എംപി അഡ്വക്കേറ്റ് എ എം ആരിഫ് മുഖ്യപ്രഭാഷണം നടത്തി. കൺവീനർ നിസരി സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ തൈക്കൽ സത്താർ സ്വാഗതവും വി വൈ അൻസാരി നന്ദിയും പറഞ്ഞു. T S Ajayakumar, G Arun, reverend father Joseph Thekkedath, Abid Hussain Misbahi Thrissur, Muhammad Jiyas Aksani എന്നിവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി സൗഹാർദ്ദ സമ്മേളനവും നടന്നു.
കഴിഞ്ഞ ദിവസം ശബരിമലയിൽ ദർശനത്തിന് പോയ നമ്മുടെ അഭിമാനമായ മോഹൻലാൽ ഒരു പ്രത്യേക പൂജ കൂടെ നടത്തി. അത് അസുഖമാണെന്ന് ഉള്ള മമ്മൂട്ടിക്ക് അദ്ദേഹത്തിന്റെ അസുഖം മാറി എത്രയും വേഗം രോഗം മാറി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയിൽ അദ്ദേഹം പ്രത്യേകമായ ഒരു പൂജ കൂടി നടത്തി. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം കണ്ടില്ല, നമ്മളെല്ലാവരും കണ്ടു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ തന്നെ നമ്മുടെ ചേർത്തലയിൽ തന്നെ നമ്മുടെ പള്ളിക്കൊലയിൽ നിന്ന് പുറപ്പെടുന്ന നമ്മുടെ വിശിഷ്ടമായ ക്രൈസ്തവ ദേവാലയത്തിലെ നമ്മുടെ പ്രദക്ഷിണം നേരെ വന്ന് കണ്ടമംഗലം ക്ഷേത്രത്തിൽ വന്ന് അവിടുന്ന് പായസവും എല്ലാം വാങ്ങി നേരെ തൈക്കൽ നമ്മുടെ പള്ളിയിൽ ചെന്ന് അവിടുത്തെ പ്രദക്ഷിണം അവസാനിക്കും.